ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പ്രവിത്താനം ഈരാറ്റുപേട്ട ബസ് റോഡുണ്ട്. ബസ് റോഡിൽ പ്രവിത്താനത്ത് നിന്ന് 6 കിലോമീറ്ററോളം മാറി, ഈരാറ്റുപേട്ടയിൽ നിന്ന് 4 കിലോമീറ്ററോളം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് കൊടുക്കാൻ അത്യാവശ്യമുള്ള വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 4 ബെഡ്റൂം വീടോട് കൂടിയ ഒരേക്കർ സ്ഥലമാണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. മുകളിലത്തെ നല്ല ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ബാക്കി കംപ്ലീറ്റ് വാർക്കയാണ്, അടിയിലേക്ക് വാർത്തിരിക്കുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കംപ്ലീറ്റ് ജാതിയും തെങ്ങും കവുങ്ങുമൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഈ പറമ്പിൽ. ഈ ഒരേക്കർ സ്ഥലത്തിന് ഈ വീടിനും കൂടി വെറും 35 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ, കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വറ്റാത്ത വെള്ളമുള്ള മനോഹരമായ ഒരേക്കർ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഈരാറ്റുപേട്ട ബസ് റോഡിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഇവിടെ മുതലാണ് സ്ഥലം തുടങ്ങുന്നത്. ഈ കാണുന്നതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇവിടം വരെയാണ് ഈ ടാറിങ് റോഡിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ബാക്കി വരുന്ന ഏരിയ നീളത്തിൽ ഈ റോഡ് പോലെ കാണുന്നത് മറ്റൊരാളുടെ സ്ഥലമാണ്. അതിൻ്റെ താഴെ കാണുന്ന ജാതിയൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഫ്രണ്ടേജ് ഇവിടം വരെ വരുന്നുള്ളൂ.
കായ്ച്ചു നിൽക്കുന്ന ജാതികൾ, കവുങ്ങ്, തെങ്ങൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കൃഷി വരുന്നത്. ഈ ചെറിയ തെങ്ങിൻ തൈ നിൽക്കുന്നിടം വരെയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്നവർക്ക് പറ്റിയ വില കുറഞ്ഞ മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ പടിഞ്ഞാറൻ ചായവുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് 250 മീറ്റർ മാത്രം ദൂരം. ഇതിലെ നേരെ പോയാൽ സ്ഥലത്തിൻ്റെ അകത്തെ വീഡിയോയിലേക്കൊന്ന് പോകാം. ചെറിയ ചായവുള്ള നല്ലൊരു കൃഷിഭൂമിയാണ്. ഒന്ന്, അവിടെ രണ്ട്, മൊത്തം 3 പടുതാക്കുളം ഈ പറമ്പിലുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. നല്ല ആദായമുള്ളൊരു വസ്തുവാണ്. പടുതാക്കുളത്തിൽ മീനിനെ വളർത്തുന്നുണ്ട്, അത് മറ്റൊരാദായമാണ്. ആ കാണുന്ന കുളം വരെയാണ് സ്ഥലത്തിൻ്റെ ബൗണ്ടറി വരുന്നത്. ഈ കാണുന്ന കാലി സ്ഥലമാണ്. ഇവിടെയും തെങ്ങ് വെച്ചിരിക്കുകയാണ് ഈ കാലി സ്ഥലത്ത്. സ്ഥലം ബാക്കിൽ വരുമ്പോൾ അങ്ങോട്ട് കുറച്ച് കയറി കിടപ്പുണ്ട്. എൽ ഷേപ്പിൽ ലാസ്റ്റ് വരുമ്പോൾ നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീട് നേരെ കിഴക്കോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് രണ്ടാം നിലയിൽ നിന്നുള്ള സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. ഈ വീട് പണിതിട്ട് 10 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഈ ഒരു പോർഷൻ ഷീറ്റാണ്, അടിയിൽ വാർക്ക. പടിഞ്ഞാറൻ ചായ്വിലുള്ള സ്ഥലം. പാലാ പ്രവിത്താനം പ്ലാശനാൽ ഈരാറ്റുപേട്ട ബസ് റോഡ്. ആ ബസ് റോഡിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലവും 4 ബെഡ്റൂം 2 നില വീടും. വെറും 35 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ വീടിനും സ്ഥലത്തിനും വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കൃഷി ചെയ്ത് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.